കേരളപ്പിറവി, കേരളത്തിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മൈജിയുടെ ബലൂൺ ടാസ്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ സാബുമോന്റെ പയറിന്റെ വിഷയം ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷ് മോൻ എന്നൊക്കെയാണ് ഇപ്പൊ ലാലേട്ടൻ വിളിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്ന് പ്രൊമോകളാണ് വന്നേക്കുന്നത്. ഇന്ന് കളിചിരി തമാശകളുമായിട്ട് മുന്നോട്ട് പോകും. നാളെ അങ്ങനെ തന്നെയാണ്. ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ കേരളത്തിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് കേട്ടോ ലാലേട്ടൻ. ഏ എന്തുകൊണ്ടാണ് നവംബർ ഫസ്റ്റ് കേരള പിറവിയായി ആഘോഷിക്കുന്നത്? അപ്പൊ നിവിൻ പറയണ പരശുരാമൻ ആയത് മഴ വരുന്ന ദിവസമാണ് പോലും കേരളത്തിന്റെ പിറവി. അങ്ങനെ ആദ്യത്തെ മലയാള നോവൽ എന്താണ്? അനീഷ് മോൻ പറയൂ. അനീഷ് മോനോ? ഏ അപ്പൊ അനീഷ് ഏതോ ഒരു പെൺകുട്ടിയുടെ, ആ താങ്കൾ ഇപ്പൊ സ്ത്രീകളുടെ പേര് മാത്രമേ അറിയൂ. ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? താടി ആ അനു താടി വെച്ച ഏതോ ഒരാളാ. അത് കഴിഞ്ഞ് കേരളത്തിൽ ഉയർന്ന കൊടുമുടി ഏതാണ്? നെടുമുടി എന്നൊക്കെ നിവിൻ പറയുന്നുണ്ട്. എൻ്റെ പ്രിയ കേരളമേ ഇവനോട് പൊറുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത പ്രൊമോ വന്നേക്കുന്നത് സാബുമോന്റെ പയറിന്റെ വിഷയമാണ്. സാബുമോൻ എന്താണ് പയർ തിന്നാനാണോ വഴക്ക്? അപ്പൊ സാബുമോൻ ഇത്രയും നീ കഴിച്ചാ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അനു അങ്ങനെയല്ല ലാലേട്ടൻ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല. അപ്പൊ ലാലേട്ടൻ അനുമോൾ വിളമ്പാൻ നിൽക്കുമ്പോ മാത്രമാണോ ഈ പ്രശ്നം? ആദില എന്തൊക്കെയാണ് ഈ പറയുന്നത്, പിശാചെന്നോ? അത് ശരിയാണ് കേട്ടോ. അപ്പൊ നിവിൻ എപ്പോഴും ഇവറ്റകൾക്ക് ഈ നാണമില്ല, ഈ ചെറുപയറും ഇതിന്റെ കാര്യത്തിൽ മാത്രമാണ് വഴക്ക്. അപ്പൊ ലാലേട്ട എന്താണ് ഇതിൻ്റെ ഉള്ള പ്രതിവിധി? ലാലേട്ട ഒരു പ്രതിവിധിയും ഇല്ല, നിങ്ങൾ സമാസമയത്തിന് നമുക്ക് ഫുഡ് ഇങ്ങോട്ട് അയച്ചു തന്നാൽ മതി. ഓ അതാണല്ലേ, എന്നാ പിന്നെ പറഞ്ഞേ പറഞ്ഞേക്ക് ഞാൻ ഏതൊക്കെയാണെന്ന് എഴുതിയെടുക്കട്ടെ, അയച്ചു തരാം. അങ്ങനെ അതാണ് അടുത്ത പ്രൊമോ. പിന്നെ ഉള്ളത് മൈജി ടാസ്ക് ആണ്, ഒരു ബലൂൺ ടാസ്ക് ആണ് ഇവർക്ക് പറ്റിയത്. കാരണം ഞാൻ മറ്റേ മൈജി ലോഗോ അതിനകത്തുണ്ട്, അത് പൊട്ടിച്ചിട്ട് മൈജി ലോഗോ കിട്ടുന്ന ആൾക്ക് ഒരു സമ്മാനം കിട്ടും. ഈ മൂന്ന് പ്രൊമോസാണ് വന്നേക്കണത്. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ കുറച്ച് ഫണ്ണായിട്ടുള്ള കുറച്ച് പ്രൊമോസും ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇനി അങ്ങോട്ടുള്ള എനിക്ക് തോന്നുന്നു നാളെയും ഇതൊക്കെ, നാളെ എവിക്ഷൻ ഉണ്ടാവും, ഉണ്ടാവില്ലേ? ഇന്നും മിക്കവാറും ഇങ്ങനെ കളിച്ച് തിരിച്ച് തമാശകളുടെ കൂടെ പോവുമായിരിക്കും. ഇനി വേറെ ഒന്നും ഇല്ലല്ലോ, എല്ലാം ഡിസ്കസ് ചെയ്യും, എല്ലാം കളി ചിരിച്ചങ്ങ് തഴുകി തലോടി അങ്ങ് പോകത്തേ ഉള്ളൂ. കാര്യം എന്തിനി ഇനി അതിൻ്റെ ആവശ്യം, ഇനി എവരായിട്ട് ഗെയിം കളിച്ചാലായി. ഇനി അടുത്ത ആഴ്ച നമ്മളെ കാത്തിരിക്കണം എന്തായിരിക്കും, ഏതെങ്കിലും ഒരു ടാസ്ക് അവർക്ക് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് കൊടുക്കാൻ ആൾമാറാട്ട ടാസ്ക് ചിലപ്പോൾ കൊടുക്കാം. പിന്നെ ഉള്ളത് ചിലപ്പോൾ റീ എൻട്രിയിൽ റീ എൻട്രിയിൽ എന്തെങ്കിലും ടാസ്കുകൾ മറ്റേ കണ്ടസ്റ്റൻസിൻ്റെ. പിന്നെ കാണിക്കാൻ പോണത് ഇവരുടെ ലൈഫ് ജേർണി കാണിക്കും. അത് മിക്കവാറും നല്ല രസമായിരിക്കും. ഒരുപാട് പേരുടെ നല്ല നല്ല ലൈഫ്, നല്ല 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 ഫുൾ പ്രശ്നങ്ങളുള്ള ലൈഫ് ജേർണി ഉള്ള ആൾക്കാരും ഉണ്ട്, നല്ല എൻ്റർടൈൻമെൻറ്റ് ലൈഫ് ജേർണി ഉള്ള ആൾക്കാരുണ്ട്. അങ്ങനെ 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 ലൈഫ് ജേർണി അങ്ങനെ ഈ സീസൺ അവസാനിക്കാൻ പോവുകയാണല്ലേ. അപ്പം നമുക്ക് നിങ്ങൾ നമുക്ക് ഈ സീസൺ അവസാനിച്ചിട്ട് മതി സീസണിൻ്റെ കാര്യങ്ങൾ പറയാൻ. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടല്ലേ, എന്തൊക്കെ കാര്യങ്ങളല്ലേ പറയുന്നത്. ഇതെല്ലാവരും കളികളൊക്കെ നടക്കട്ടെ പുറത്തുള്ള, നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക അല്ലേ. ആ അപ്പം എന്തായാലും കാത്തിരിക്കാം ആരാണ് വിന്നർ ആവാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും ബായ്.